താമരയിലയിൽ ഭക്ഷണം കഴിക്കാമോ? വാഴയിലയിൽ ഭക്ഷണം കഴിക്കുന്നത് പോലെ താമരയിലയിലും ഭക്ഷണം കഴിക്കാമോ? കഴിച്ചാൽ എന്തെങ്കിലും ഗുണങ്ങളോ ദോഷങ്ങളോ ഉണ്ടോ? ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്: ഒന്ന്, താമരയിലയുടെ ഗുണങ്ങൾ. രണ്ട്, താമരയിലയിൽ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഗുണങ്ങൾ. വിശദീകരിക്കുന്നു ethnic health court. നല്ല വട്ടത്തിലുള്ള ഇലയായതിനാൽ ഡൈനിങ് ടേബിളിൽ ഒരു വ്യത്യസ്തത കൊണ്ടുവരുമെന്നത് ഉറപ്പാണ്. ഒന്ന്, വട്ടത്തിലുള്ള ഇലയായതുകൊണ്ട് ഭക്ഷണം നന്നായി ഉൾക്കൊള്ളും, വിളമ്പാനും കഴിക്കാനും എളുപ്പവുമാണ്. രണ്ട്, വലിപ്പമുള്ള ഇലയായതിനാൽ കൂടുതൽ ഭക്ഷണം ഉൾക്കൊള്ളുകയും പലതരത്തിലുള്ള ഭക്ഷണങ്ങൾ ഒരേ സമയത്ത് തന്നെ വിളമ്പാനും സാധിക്കും. മൂന്ന്, താമരയുടെ ഇലയ്ക്ക് സ്വയം ശുദ്ധീകരിക്കാനുള്ള കഴിവുള്ളതാണ്. വെള്ളം വലിച്ചെടുക്കുന്നതിനാൽ ഭക്ഷണം ഇലയിൽ ഒട്ടിപ്പിടിച്ചിരിക്കുകയുമില്ല. നാല്, താമരയുടെ ഇലയ്ക്ക് പൂവ് പോലെ തന്നെ സ്വാഭാവികമായ സുഗന്ധമുണ്ട്. ഇത് ഭക്ഷണം കഴിക്കുന്നത് കൂടുതൽ ആസ്വാദകരമാക്കി തീർക്കും. അഞ്ച്, താമരയുടെ ഇലയ്ക്ക് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുമുണ്ട്. ഇത് ഭക്ഷണവുമായി ചേരുമ്പോൾ നിരവധി ആരോഗ്യ ഗുണങ്ങളാണ് ലഭിക്കുന്നത്. അത് എന്തൊക്കെയെന്ന് മനസ്സിലാക്കാം. താമരയുടെ പല ഭാഗങ്ങളും ഔഷധമായി ഉപയോഗിക്കാറുണ്ട്. ഇലകളിൽ ധാരാളം പോഷകങ്ങൾ അടങ്ങിയിരിക്കുന്നതിനാൽ ഫ്രീ റാഡിക്കലുകളെ നിർവീര്യമാക്കാനും അതുവഴി ശരീരത്തിലെ ഓക്സിഡേറ്റീവ് സമ്മർദ്ദം കുറയ്ക്കാനും സഹായിക്കുന്നു. താമരയിലെ പോഷകങ്ങൾ ഭക്ഷണത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നതുമൂലം ഭക്ഷണത്തിൻ്റെ പോഷണ ഗുണം വർദ്ധിക്കുകയും ദഹനത്തെ പ്രോത്സാഹിപ്പിക്കുകയും അതുവഴി കുടലിൻ്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുകയും ചെയ്യും. ആന്റിബാക്റ്റീരിയൽ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതിനാൽ ക്യാവിറ്റി അടക്കമുള്ള ദന്ത രോഗങ്ങൾ ചെറുക്കാനും സഹായിക്കുന്നു. താമര ഇലയിലെ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ഭക്ഷണവുമായി പ്രതിപ്രവർത്തനം നടത്തുകയും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് ഉയരുന്നത് തടയുകയും ചെയ്യുന്നു. ഇത് പ്രമേഹം അടക്കമുള്ളവ കുറയ്ക്കും. വാഴയിലയിൽ നമ്മൾ ഭക്ഷണം കഴിക്കാറുണ്ട്. ചോറും കറികളും പൊതിഞ്ഞുകൊണ്ട് പോകാറുമുണ്ട്. അതുപോലെ തന്നെ പല ഇലകളും ഒരുപാട് ഗുണങ്ങൾ ഉള്ളവയാണ്. ഇനി എപ്പോഴെങ്കിലും താമര ഇല കിട്ടിയാൽ ഭക്ഷണം അതിൽ വിളമ്പി കഴിച്ചു നോക്കാൻ മറക്കരുത്. ഈ അറിവുകൾ പൊതു സമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.